യുവ ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന കേസ്, കൊൽക്കത്തയെ മാത്രമല്ല ഇന്ത്യ മുഴുവനും പിടിച്ചുലച്ച കേസ്. ആ കേസിന്റെ വിധി, നിർണായകമായി വിധി വന്നിരിക്കുകയാണ്. പ്രതിയായ സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തമാണ് ഇത് കോടതി വിധിച്ചിരിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് പരിഗണിക്കണമെന്ന് CBI വാദിച്ചെങ്കിലും ഈ പറയപ്പെടുന്ന പ്രതിക്ക് ഈ രാജ്യം നടുങ്ങിയ, രാജ്യം കോളിളക്കം സൃഷ്ടിച്ച, ഡോക്ടർമാർ സമരം ചെയ്തും ജോലി ഉപേക്ഷിച്ചും ഈ ഡോക്ടർക്ക് വേണ്ടി നീതിക്ക് പോരാടിയ ആ ഒരു കേസിന് ഒരിക്കലും അയാൾക്ക് വധശിക്ഷ കൊടുത്തില്ല. എന്തായാലും വിധിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വധശിക്ഷ കിട്ടാത്തതിൽ ഒരു പക്ഷേ ആ ഡോക്ടറുടെ കുടുംബത്തിന് നല്ല നിരാശയുണ്ട്. ഇത്രയും ക്രൂരത ചെയ്ത ആ ക്രൂരനായ പ്രതിക്ക് എന്തുകൊണ്ടായിരിക്കാം കോടതി വധശിക്ഷ നൽകാതിരുന്നത് ഒരു അത്ഭുതമായി അവശേഷിക്കുന്നു. എന്തു പറയുന്നു സർ?
രാജ്യം ഉറ്റുനോക്കിയ ഒരു വിധിയാണിത്. രാജ്യം ഉറ്റുനോക്കിയ ഒരു കൊലക്കേസാണ്. കാരണം ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ, ഒരു PG വിദ്യാർത്ഥിയെ മെഡിക്കൽ കോളേജിനകത്ത് വെച്ച് തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു കേസിൻ്റെ വിധി രാജ്യം മുഴുവൻ ഇതിൻ്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
കൊൽക്കത്തയിലായാലും മമതാ ബാനർജിക്കെതിരെ രാജ്യത്തൊട്ടാകെ IMA, കേരളത്തിൽ തന്നെ ഡോക്ടർമാർ പണിമുടക്കി. അത് ഭയങ്കര രീതിയിലൊരു സമരമായിട്ട് വന്നപ്പോൾ എല്ലാവരും ഒരു വലിയ വിധിയാണ് പ്രതീക്ഷ.
സമരം ചെയ്തിരുന്നു.
കാരണം പരസ്യമായി തെളിവുണ്ട്, അയാൾക്കെതിരെ എല്ലാ കാര്യങ്ങളും CBI തെളിവ് നിരത്തി ആരോപിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ നിയമവിദഗ്ധരൊക്കെ പറയുന്നത് ഇതെന്താണ് അവർക്ക് ഇതിനകത്ത് അപൂർവങ്ങൾ അപൂർവമായി കണ്ടെത്താത്തതെന്ന് അറിയത്തില്ല. പുള്ളി ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്.
അതെ
ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം മാധ്യമങ്ങളൊക്കെ എഴുതി കാണിക്കുന്നു മരണം വരെ തടവ്. നമുക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയത്തില്ല.
അതെ,
എങ്കിലും അപൂർവങ്ങളിൽ അവർ അവരുടെ കുടുംബമൊന്നും തൃപ്തികരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർക്കൊന്നും കുടുംബക്കാർക്കൊന്നും തൃപ്തിയായിട്ടില്ല.
അപ്പീലിന് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പീലിന് പോകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് രാജ്യം മുഴുവൻ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി അപൂർവങ്ങളിൽ അപൂർവം കേരളത്തിൽ ഇതുപോലെ മുമ്പ് സംഭവിച്ചിട്ടുണ്ട്.
അതെ
നമ്മുടെ വന്ദന കൊലക്കേസ് ഇപ്പോഴും നമുക്കെല്ലാവർക്കും വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കൊട്ടാരക്കര ആശുപത്രി വെച്ച് ഡ്യൂട്ടി സമയത്ത് ഒരാൾ കുത്തിക്കൊന്നു. ഇപ്പോഴും അതിൻ്റെ നടപടികൾ നടക്കുന്നേ ഉള്ളൂ. അവരുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന ഏക മകളാണ്.
അതെ,
അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഈ മകൾ, ഒറ്റ മകളാണെന്ന് എനിക്ക് തോന്നി. കൽക്കട്ടയിൽ ഒറ്റ മകളാണ്.
അതെ അതെ
ആ ഒറ്റ മകളെ MBBS വരെ പഠിപ്പിച്ച് ഇതാക്കിയതിന് ശേഷം PG വിദ്യാർത്ഥിയെ മരിക്കുമ്പോൾ അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഈ രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടം, അതെല്ലാം കണക്കൂട്ടി വലിയ വലിയ ശിക്ഷയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്.
അതെ,
നമുക്കതിനെപ്പറ്റി ഇന്നിപ്പോൾ കേരളത്തിൽ തന്നെ 2-3 വിധികളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ എന്ത് പറയുന്നു ശാരിക?
സത്യം. കാരണം ഇതിലെ രണ്ടിന്റെ രണ്ട് അന്തരമായിട്ട് നമുക്ക് തോന്നുന്നു. കാരണം ഷാരോൺ വിധി, കൊലക്കേസ് വിധി വന്ന ദിവസവും ഇന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് കൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വിധിയും ഇന്ന് വന്നു എന്നുള്ളത് ഒരു അപൂർവമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിരോധാഭാസമായിരിക്കാം. കാരണം വധശിക്ഷ അല്ലെങ്കിൽ മരണശിക്ഷ തന്നെ കിട്ടേണ്ടിയിരുന്ന ഒരു പ്രതിക്ക് ജീവപര്യന്തമായി കുറഞ്ഞു പോയോ എന്ന് ഒരുപക്ഷെ രാജ്യം തലകുനിച്ചു പോകുന്ന ഒരു വിധി തന്നെയാണ് കോടതി വിധി എന്ന് പറയുന്നത്. കോടതി വിധിയെ നമ്മൾ മാനിക്കണം. പക്ഷേ എന്നിരുന്നാൽ പോലും CBIക്ക് കൈമാറിയ, CBI പോലും വാദിച്ച ഒരു കേസ്, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണാവുന്ന വെരി ബ്രൂട്ടൽ റേപ്പ് കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാം, എന്ന് വേണമെങ്കിൽ എന്നല്ല എന്ന് തന്നെ പറയണം. കാരണം അതുപോലെ ആയിരുന്നു അന്ന് ആ കേസിനെ കുറിച്ച് പരാമർശിച്ചിരുന്നത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ അതിൻ്റെ ആ സമയത്ത് അവർ സെമിനാർ ഹാളിലാണ് കൊലപാതകം കൊല ചെയ്യപ്പെട്ട് കിടന്നത്. അതിക്രൂരം, അത് നമുക്കിവിടെ വർണ്ണിക്കാൻ സാധിക്കുന്നതല്ല. അത്രയ്ക്കും മ്ലേച്ഛകരമായ രീതിയിൽ, അത്രയ്ക്കും ഒരിക്കലും എനിക്കൊന്ന് നിർഭയ കേസിലൊക്കെ പോലെ തന്നെ, അല്ലെങ്കിൽ ഹൈദരാബാദിലെ ദന്ത ഡോക്ടറെ കത്തിച്ചു കൊലപ്പെടുത്തി, അത് പിന്നെ കത്തിച്ചു കൊലപ്പെടുത്തിയതുകൊണ്ടാണ്. പക്ഷേ ഈ പറഞ്ഞ നിർഭയ കേസിലൊക്കെ സംഭവിച്ച അതേ വിധി തന്നെയായിരുന്നു ഈ കൽക്കത്തയിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഡോക്ടർ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവൻ രക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന, നമ്മൾ ബഹുമാനിക്കേണ്ട ജോലിയിലിരിക്കുന്ന ആൾക്കാരാണ് ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ. ആ ഡോക്ടർമാർക്കെതിരെ അതിക്രമങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. നമ്മുടെ കേരളം അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. കാരണം സാറ് പറഞ്ഞ പോലെ വന്ദന കൊലക്കേസ്, വന്ദനാദാസിനെ കൊലപ്പെടുത്തിയത് അവരുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം അധ്യാപകനായി വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് അവരെ കൊലപ്പെടുത്താൻ കൊലപ്പെടുത്തിയത്. ആ കൊലയിൽ നിന്ന് ഇന്നും അവരുടെ വീട്ടുകാർ മോചിതരായിട്ടില്ല എന്നുള്ളതാണ്. അതിന് നീതി ഇതുവരെ കിട്ടിയിട്ടില്ല, കാരണം വിധി ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ അതിവേഗമായിട്ട് കഴിഞ്ഞ 2024 ഓഗസ്റ്റിലാണ് ഈ സംഭവം നടക്കുന്നത്. ഓഗസ്റ്റ് 9-ാം തീയതി രാജ്യമൊട്ടാകെ സമരങ്ങളും പ്രശ്നങ്ങളും, ഡോക്ടർമാർ, IMA എല്ലാവരും തെരുവിലിറങ്ങി പ്രതിഷേധിച്ച ഒരു കൊലപാതകമായിരുന്നു അത്. ആ ഡോക്ടറുടെ ആത്മശാന്തിക്കായിട്ട് അവര് നിത്യശാന്തി കിട്ടാനായിട്ട് തന്നെ അഹോരാത്രം കൂട്ടത്തിലുണ്ടായിരുന്ന സഹപ്രവർത്തകർ പ്രവർത്തിച്ചു. പക്ഷേ ഇതിൽ പല അഴിമതികളും നമുക്ക് കേൾക്കേണ്ടി വന്നു. കാരണം ഈ RG കറിൽ കൊലപാതകമുണ്ടായ സമയത്ത് കൊലപാതകം എന്ന് പിറ്റേ ദിവസമാണ് ഈ ഡോക്ടർ മരിച്ചു കിടക്കുന്നതായിട്ട് കാണപ്പെടുന്ന, സെമിനാർ ഹാളിലാണ് മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടിരുന്നത്. പക്ഷെ അന്ന് തന്നെ അതിൽ ഒരു പ്രതിഷേധം എന്ന വ്യാജേന കുറച്ച് അക്രമികൾ അവിടെ കയറി അടിച്ചു തകർക്കുകയും ആ സെമിനാർ ഹാളിലുണ്ടായിരുന്ന തെളിവുകൾ നശിപ്പിക്കപ്പെടുകയും അന്നേ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു.
അന്ന് നിഗൂഢതകൾ ഒത്തിരി ഉണ്ടായിരുന്നു. കാരണം അവിടുത്തെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളിന്റെ പേര്, പ്രിൻസിപ്പളിന് ജാമ്യം കിട്ടിയില്ല.
തീർച്ചയായിട്ടും അവിടുത്തെ പ്രിൻസിപ്പളിനെ കുറിച്ച്.
ഈ അടുത്ത കാലത്താണ് പ്രിൻസിപ്പളിന് ജാമ്യം കിട്ടിയത്. പുള്ളിയെ സ്ഥലം മാറ്റി. മമതാ ബാനർജിക്ക് നിരവധി പ്രശ്നങ്ങൾ, നിരവധി പ്രക്ഷോഭങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും.
അതെ
കാരണം ഇന്ത്യയിലെ എനിക്കൊന്ന് പൊതുസമൂഹത്തെ ഏറ്റെടുത്തു.
അതെ
IMA ഇത് മൊത്തമായിട്ട് ഏറ്റെടുത്ത് ഇന്ത്യ മുഴുവൻ ഡോക്ടർമാരുടെ സമരങ്ങളും പ്രതിഷേധങ്ങളും ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റും ആരോഗ്യ വകുപ്പും ഒക്കെ ഇടപെട്ട് വളരെ കർക്കശമായ ഒത്തിരി നടപടികളെടുത്തു. പ്രിൻസിപ്പാളിനെ മാറ്റി, അവിടുത്തെ ജോലിക്കാരെ മാറ്റി, കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ടാണ് ഈ വിധി എനിക്ക് തോന്നുന്ന ആഗസ്റ്റ് നടന്ന കണ്ടൊരു സംഭവമാണ് ഇത്.
അതെ അതെ
2024 ആഗസ്റ്റ് തുടർന്ന് ജനുവരി ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ വിധി വന്നു. ഈ വിധിയെപ്പറ്റി ഇപ്പോൾ പ്രമുഖ അഭിഭാഷകരും പ്രമുഖ ഹൈക്കോടതി മുൻ ജഡ്ജിയൊക്കെ കമാൽ പാഷയൊക്കെ പറയുന്നത് കേട്ട് ഇത് നീതി 100% കറക്റ്റായിട്ടില്ല, നിയമത്തെ മാനിക്കുന്നു, വിധിയെ എല്ലാ തരത്തിലും എല്ലാവരും മാനിക്കുന്നു.
മാനിക്കുന്നു. പക്ഷെ
പക്ഷേ ഇന്ന് കേരളത്തിലൊരു വിധിയും ഇന്ന് ഡൽഹിയിലൊരു വിധിയും തമ്മിൽ വെച്ച് നോക്കുമ്പം രണ്ട് വിധികളും താരതമ്യപ്പെടുന്നില്ലെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
അതെ, രാത്രിയും പകലും അതെ സത്യം.
കാരണം കേരളത്തിൽ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു, ഗ്രീഷ്മയെ ഷാരോൺ വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഏതാണ്ട് അതിന് സമാനമായ തന്നെ ഒരു കേസാണ്. അതിലും തെളിവുകളോടുകൂടി കൊലപാതകം നടത്തിയൊരു കേസാണ്.
അതെ അതെ, നിരുപാധികം തെളിഞ്ഞു കേസ്.
അവർ നിരുപാധികം തെളിഞ്ഞിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മളെ തെളിയിക്കുന്ന ആരോപണങ്ങൾ കൊണ്ടാണ് തെളിയിക്കുന്നത്, സയന്റിഫിക് രേഖ കൊണ്ടാണ് തെളിയിക്കുന്നത്.
അതെ, കൊണ്ടാണ് തെളിയിച്ചത്.
രണ്ട് വിധിയെയും നമ്മളെല്ലാവരും മാനിക്കുന്നു. എങ്കിലും കമ്പയർ ചെയ്യുമ്പോൾ പല നിയമവിദഗ്ധരും ഇപ്പോൾ ചർച്ചകളിൽ ഞാൻ പറയുന്നത് കേട്ടു, ഇത് ശരിയാണോ, ഗ്രീഷ്മയ്ക്കാണെങ്കിൽ പോലും ഇനി വധശിക്ഷ കിട്ടുമോ, മുകളിലേക്ക് മോൾ കോടതികളെ അവർക്ക് ജാമ്യം കിട്ടുമോ, ഇവർക്ക് ഇനിയിപ്പോൾ ജീവപര്യന്തം കിട്ടുന്ന ഒരാൾക്ക് ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ ഇനിയും കുറയാനല്ലേ ഞാൻ ശിക്ഷ, ഇനി ഹൈക്കോടതി ചെന്ന് സുപ്രീം കോടതി ചെല്ലുമ്പോഴത്തേക്ക് ഇത് 2 കൊല്ലം 5 കൊല്ലമായിട്ട് കുറയുമ്പം ഇത്രയും നിഷ്ഠൂരമായൊരു കൊലപാതകത്തിന്, രാജ്യം ഉറ്റുനോക്കിയൊരു കൊലപാതകത്തിന്, രാജ്യം മൊത്തം, കാരണം ഇവിടുത്തെ എന്ന് വെച്ചാൽ സാധാരണക്കാരും എല്ലാം ഉറ്റുനോക്കി ജനങ്ങളും ഗവൺമെൻറ്റും ഒക്കെ ഇടപെട്ടൊരു കേസിൽ ഇങ്ങനെയാണ് ശിക്ഷ വരുന്നെങ്കിൽ നമുക്ക് എങ്ങനെ അതിനെപ്പറ്റി പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
അതെ, അത്രേ ഉള്ളൂ. അതെ അതെ, കാരണം സാറ് പറഞ്ഞ പോലെ ഷാരോൺ വധക്കേസിൽ ആ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത വിധി അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത വധശിക്ഷ എന്ന് പറയുന്നത് കൂടിപ്പോയെന്ന് പറയുന്ന കുറേയധികം ആൾക്കാരുണ്ട് കേരളത്തിൽ തന്നെ. ഇപ്പം ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള, റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള ആൾക്കാർ പറയുന്നുണ്ട് തീർച്ചയായിട്ടും അവരുടെ പ്രായം പരിഗണിക്കാം. ശരിയാണ്, ഒരു പക്ഷേ ഗ്രീഷ്മ രണ്ട് കൈയടിച്ചാലല്ലേ സൗണ്ട് ഉണ്ടാവുള്ളൂ സാർ. നമ്മൾ ആ വാർത്ത ചെയ്തിരുന്നു, നമ്മൾ ലൈവ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ പോലും ഗ്രീഷ്മയ്ക്കും പറയാൻ കുറെ കാര്യങ്ങളുണ്ടായിരുന്നിരിക്കാം. അതെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്, മൊഴികളിൽ അതെല്ലാം ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്, കമാൽ പാഷ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഷാരോൺ മരിച്ചു പോയെന്ന് അറിയില്ല. ഷാരോണിന്റെ സിറ്റുവേഷൻസ് നമ്മൾ ഈ പറഞ്ഞ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടതാണ്. ഗ്രീഷ്മയ്ക്ക് പറയാനുള്ള ഗ്രീഷ്മ ഏത് തരത്തിലാണ് അവൻ ഉപയോഗിച്ചതെന്ന് നമുക്കറിയില്ല. ഈ പറയുന്ന ഷാരോൺ മരിച്ചു, പക്ഷേ ഷാരോണിന്റെ ഭാഗത്ത് എന്തെല്ലാം തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തുകൊണ്ട് ഗ്രീഷ്മയിലെ അതിലേക്ക് തന്നെ എത്തി? കാരണം 24 വയസ്സുള്ള ഒരു കുട്ടിയെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല, കൊലപാതകങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അവള് ഒരു പക്ഷേ കമാൽ പാഷ പറഞ്ഞ പോലെ അവളുടെ സിറ്റുവേഷൻ ആയിരിക്കാം അവളെ കൊണ്ടെത്തിച്ചിട്ടുണ്ടാവുക. എന്ത് തന്നെ ആയാലും ഒരിക്കലും അതൊരു കൊലപാതകത്തിന് നീതീകരണമോ ന്യായീകരണമല്ല. പക്ഷേ ഒരു പക്ഷേ ഇളവുകൾ കൊടുക്കാം, കിട്ടാം എന്ന് ഒരുപക്ഷെ ഗ്രീഷ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അവരത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞത് 36 വയസ്സ് വരെ ഞാൻ ജയിലിൽ കിടക്കുമായിരിക്കും, അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞത്. എന്നാൽ അതിൽ ഇങ്ങനൊരു കേസിന് വധശിക്ഷ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കേരളവും ഇന്ത്യയും ഉറ്റുനോക്കിയ ഈ ആർജിക്കർ കൊലപാതക കേസിന് ഉറപ്പായിട്ടും വധശിക്ഷ എന്ന് ഒരു 90% ഇന്ത്യക്കാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
ഈ RJ കേസ് പറഞ്ഞാൽ വന്ദന എന്നൊക്കെ കൊട്ടാരക്കര ഞാൻ പറഞ്ഞ പോലെ ഡോക്ടർ വന്ദന അവരുടെ മാതാപിതാക്കളൊക്കെ നമ്മൾ നേരിട്ട് പോയി കണ്ടതാണ്.
അതെ, വന്ദനാദാസ്.
വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ കാര്യങ്ങൾ. കാരണം അവർ വളരെ ബുദ്ധിമുട്ടി ഒരു മകളെ പഠിപ്പിച്ചു, MBBS കഴിഞ്ഞ് ഹൗസ് സർജൻസി വരുന്നു, ഒരാൾ കുത്തി കൊലപാതകം ചെയ്തു, അവിടെ നിന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ താമസിച്ചു, കൊട്ടാരക്കര നോക്കിയില്ല, തിരുവനന്തപുരത്ത് കൊണ്ടുപോയി മരിച്ചു.
അതെ അതെ അതെ
അതിനുശേഷം പ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും കോടതി കൊണ്ടുപോയി ഇതുവരെ അതിനെപ്പറ്റി ഒരു ഫൈനലായിട്ടൊരു നിയമവിധിയിലേക്ക് വന്നിട്ടില്ല.
അതെ
നമ്മുടെ ഡോക്ടർമാർക്ക്, നമ്മുടെ ജീവൻ്റെ സംരക്ഷണം നോക്കുന്ന നമ്മുടെ ഡോക്ടർമാർക്ക് ശരിക്കും സംരക്ഷണം കിട്ടുന്നില്ലെന്നാണ് പൊതുവെ IMA ഒക്കെ പറയുന്നത്.
അതെ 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 അതെ
കാരണം ഈയിടെയാണ് ഒരു ഡോക്ടറെ കയറി, ലേഡി ഡോക്ടറെ അങ്ങോട്ടൊരു ഹോസ്പിറ്റലിൽ കയറി അടിച്ചു.
അടിച്ചു.
രോഗി അവർക്ക് ശരിയായ സംരക്ഷണമോ പോലീസ് സംരക്ഷണമോ സമയത്ത് പോലീസോ ഒന്നും കിട്ടുന്നില്ല. പരമാവധി നമ്മുടെ പോലീസും കാര്യങ്ങളും കേസ് തെളിയിക്കുന്നതിലൊക്കെ അവർ മുൻപന്തിയിലുണ്ടെങ്കിൽ പോലും ഡോക്ടർമാർക്ക് ശരിയായ സംരക്ഷണം എല്ലാ കോളേജുകളിലും ഇപ്പോഴും ഉണ്ടോ? ഒരു ഡോക്ടർ വരുന്നിടത്ത് ഒരാളെ രണ്ടുപേർ കൂടി പിടിച്ചാൽ ഡോക്ടർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു സംരക്ഷണമൊന്നും കിട്ടുന്നില്ല. ഇതുപോലെ കൊലപാതകങ്ങൾ വരുന്നിടത്ത് പോലും ഒരു ഫൈനലായിട്ടൊരു നീതിപീഠം എന്തെല്ലാം കാണിക്കുന്നു. നീതിപീഠം അല്ല, അവർ കോടതി എന്ന് പറയുന്ന എല്ലാവർക്കും ഒരു പൊതു മാതൃകയായിട്ടുള്ള ശിക്ഷയാണ് അവർ വിധിക്കുന്നത്.
അതെ അതെ
പക്ഷെ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റത്തില്ല. എന്നാൽ പോലും ഡോക്ടർമാർക്ക് ഇച്ചിരൂടെ സംരക്ഷണങ്ങളൊക്കെ കൂടുതൽ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പൊതുവായ അഭിപ്രായം.
അതെ, തീർച്ചയായിട്ടും. കാരണം പല ഡോക്ടർമാരും പറയുന്നുണ്ട് അവരുടെ ആ ഒരു ഡ്യൂട്ടി സമയം, പ്രത്യേകിച്ച് രാത്രി നൈറ്റ് ഷിഫ്റ്റിങ്ങിന് വരുമ്പോൾ ലേഡീസിന് യാതൊരു തരത്തിലുള്ള ഒരു സംരക്ഷണവും മിക്ക ഹോസ്പിറ്റൽസിലും, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടാറില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഒരു സെക്യൂരിറ്റി എന്നൊരു സാധനം, കാരണം നാലാം നില സെമിനാർ ഹാളിൽ ആരും തന്നെ ഇല്ല. അവിടെ ഈ ഹെക്റ്റിക് ആയിട്ടുള്ള ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് മയങ്ങാൻ പോയതായിരിക്കാം ആ ഡോക്ടർ, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് റെസ്റ്റ് എടുക്കാൻ പോയ ആ സമയത്താണ് ഈ കൊലയാളി എന്ന് പറഞ്ഞ് സഞ്ജയ് റോയ് അവിടെ പതുങ്ങിയിരുന്ന് നിഷ്കരുണം അവരെ റേപ്പ് ചെയ്യുകയും നിഷ്കരുണം ക്രൂരമായി, അതിക്രൂരമായി, അത് വാക്കുകളാൽ വിശദീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല, അതിക്രൂരമായി കൊലപ്പെടുത്തിയതിന് 100% നിരുപാധികമായി തെളിയിക്കപ്പെട്ടൊരു കേസിന് ഒരു പക്ഷേ ജീവപര്യന്തം കൊടുത്തത് വളരെ കുറഞ്ഞു പോയെന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം ആ ഡോക്ടർ അനുഭവിച്ച ആ ഒരു ശാരീരിക ആ മരണസമയത്ത് അവൻ അനുഭവിച്ച വേദനകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല സാർ. അതുകൊണ്ട് തന്നെയും ചില വിധികൾ ചിലപ്പോഴെങ്കിലും നമ്മളുടെ ഹൃദയത്തെ തകർത്ത് കളയും. അതുപോലൊരു വിധിയായി പോയി ആർജിക്കറിന്റെ വിധിയും അല്ലെങ്കിൽ ആ ലേഡി ഡോക്ടർ മരിച്ചുപോയ ആ ലേഡി ഡോക്ടറുടെ വിധിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തന്നെ ആയാലും ഡോക്ടർമാരായാലും നഴ്സുമാരായാലും അവർ നമ്മുടെ ജീവൻ സംരക്ഷിക്കപ്പെടുന്ന ആൾക്കാർ. ഏത് പാതിരാത്രി കൊണ്ട് ചെന്നാലും നമ്മളുടെ കാര്യങ്ങൾ നോക്കി നമുക്ക് വേണ്ട ചികിത്സ നൽകുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ആർക്ക് തന്നെ ആയാലും കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ചും സർക്കാർ സ്ഥാപനങ്ങളിൽ അത് 24x സമയം അവർക്ക് വേണ്ട പരിരക്ഷ കൊടുക്കാൻ ഇനിയെങ്കിലും അത് ഏത് സ്റ്റേറ്റിലെ ആയാലും സർക്കാരിന് പൂർണ്ണ ബാധ്യതയുണ്ട്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കൊലയാളികളും കൊലപാതകങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.